കുറേ നാളായി എൻ്റെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചു, ചേട്ടാ ക്ലാസിക് 500 സ്റ്റോറി എന്ന് പറയാമോ? സോ ഇതാണ് എൻ്റെ ക്ലാസിക് 500 സ്റ്റോറി. എൻ്റെ കൂടെ 4 വർഷം ഉണ്ടായിരുന്ന ബൈക്കാണ് ക്ലാസിക് 500. എൻ്റെ ഒരു 2012 മോഡലായിരുന്നു. ഒരു ഡെസേർട്ട് സ്റ്റോം എന്ന് പറഞ്ഞ വേരിയൻറ്റിന് മുമ്പുള്ള മോഡൽ. സോ നമുക്ക് പറയാനാണെങ്കിൽ ഫസ്റ്റ് ജനറേഷൻ തന്നെ പറയാം തിയററ്റിക്കലി. ഈ ബൈക്കിനെ കുറിച്ച് സംസാരിക്കുവാണെങ്കിൽ 8 BHP, റഫ്ലി ഒരു 28 BHP at 5500 RPM, പിന്നെ 41 NM torque ഏതാണ്ട് 4000 RPM ഈ ബൈക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്.
ഒരു 20.
499 cc എഞ്ചിനെന്ന് ഓർക്കണം. ഇതിൻ്റെ ഒരു ഫീൽ എന്ന് പറഞ്ഞാൽ 4000 RPM നമുക്കൊരു 41 BHP, 4000 RPM എന്ന് വെച്ചാൽ നമ്മൾ ജസ്റ്റ് ബൈക്ക് എടുത്ത് ജസ്റ്റ് ഫ്രണ്ടോട്ട് പോകുമ്പോൾ തന്നെ ഓൾമോസ്റ്റ് ഒന്ന് കൈ കൊടുക്കുമ്പോൾ തന്നെ 4000 RPM ആവും. അത്ര ലോ എൻഡ് RPM ഒരു 41 NM torque നിങ്ങളുടെ കയ്യിലോട്ട് വന്നാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് നിങ്ങളൊന്ന് ആലോചിച്ചേ. ആ സെയിം ഫീലാണ് ഈ ക്ലാസിക് 500 ഓടിക്കുമ്പോൾ നമുക്കും കിട്ടുന്നത്. ഏതാണ്ട് മറ്റേ വീഗാലാൻഡിൽ പോയിട്ട് റൈഡൊക്കെ പോകുന്ന പോലത്തെ ഒരു ഫീല്. കാരണം പവറല്ല, പവർ എന്ന് വെച്ചാൽ നമ്മൾ നിഞ്ച 50 മറ്റുള്ള ബൈക്കുകളൊക്കെ ഓടിക്കുമ്പോൾ വണ്ടി കയറിപ്പോവും, അതല്ല, ആ ഒരു ഫീലല്ല ഇത്. ഇത് നമ്മളെ വണ്ടി ഇങ്ങനെ കുതിര പോലെ ഇങ്ങനെ വലിച്ചുകൊണ്ട് പോകുന്നൊരു ഫീല്. അതാണ് ക്ലാസിക് 500 എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം. നിങ്ങളൊരു ലോങ് ട്രിപ്പൊക്കെ പോകുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഇതിനകത്തൊരു മടുപ്പും വരത്തില്ല. കാരണം നിങ്ങൾ ഈ പറഞ്ഞ സ്പീഡിലൊക്കെ പോകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഒരിക്കലും എവിടെയെങ്കിലും സ്പീഡ് ലോസ് അല്ലെ വണ്ടി കുറച്ചും കൂടെ സ്പീഡ് വേണമെന്ന് ഒരിക്കലും തോന്നത്തില്ല. കാരണം ഒരു 650 cc അല്ലെങ്കിൽ 700 cc എഞ്ചിൻ്റെ ക്യാരക്ടർ അല്ലെങ്കിൽ 500 cc ഒരു വലിയ ബിഗ് ബോർ സിലിണ്ടറിന്റെ ക്യാരക്ടർ ആ ബൈക്കിന് ഇൻടാക്ട് ആയിട്ടുണ്ട്. നിങ്ങൾക്കതൊരു പ്രശ്നമേ ആവത്തില്ല. ലോങ് റൈഡൊക്കെ നിങ്ങൾക്ക് മാക്സിമം എൻജോയ് ചെയ്ത് പോകാൻ പറ്റും. ഞാനിവിടുന്ന് കോയമ്പത്തൂർ വരെയൊക്കെ പോയിട്ടുണ്ട്. നല്ല ഹൈവേയിൽ കയറി കഴിയുമ്പോഴത്തേക്കും എനിക്ക് ഒരു തരത്തിലുള്ള പ്രശ്നം ഉണ്ടായിട്ടില്ല, അൺടിൽ ആൻഡ് അൺലെസ് ഞാൻ ബ്രേക്ക് ചെയ്യില്ലെന്ന് മാത്രം. ഈ ബൈക്ക് ഒരു പുഷ് റോഡ് ഡിസൈനാണ്. പുഷ് റോഡ് ഡിസൈൻ എന്ന് പറഞ്ഞാൽ OHV configuration. വാൽവിന്റെ അറേഞ്ച്മെന്റ് എല്ലാം എഞ്ചിന്റെ ഹെഡിനകത്ത് തന്നെ ആയതുകൊണ്ട് നമുക്കത് മാറ്റാൻ പറ്റത്തില്ല. പകരം ഒരു പുഷ് റോഡ് മെക്കാനിസത്തിലോ hydraulic tappets and push rods വെച്ചാണ് ഈ ബൈക്കിന്റെ മൊത്തം വാൽവ് ക്ലിയറൻസും എല്ലാം ചെയ്യുന്നത്. ഒരു 1930s technology ആയതുകൊണ്ട് ഈ ബൈക്കിന് അതിൻ്റെതായ പോരായ്മയുണ്ട്. ഒന്നാമത് അതിൻ്റെ പോസിറ്റീവ് സൈഡ് പറയാം. ഇതൊരു 1930 ടെക്നോളജി ആയതുകൊണ്ടാണ് വെറും 4000 RPM നമുക്ക് 41 NM torque കിട്ടുന്നത്. നിങ്ങൾക്ക് ലോ സ്പീഡിൽ മാക്സിമം പവർ എൻജോയ് ചെയ്ത് പോകണമെങ്കിൽ ഈ ബൈക്ക് പക്കാ സ്യൂട്ടഡ് ആയിരിക്കും. പക്ഷേ ഇതിൻ്റെ ഡൗൺ സൈഡ് എന്ന് വെച്ചാൽ, ഈ എഞ്ചിൻ്റെ ഡൗൺ സൈഡ് എന്ന് വെച്ചാൽ, നിങ്ങളൊരു 90 കിലോമീറ്റർ കഴിഞ്ഞിട്ട് വണ്ടി കയറ്റുവാണെങ്കിൽ, 500 cc ആണെന്ന് നിങ്ങൾ 90 കിലോമീറ്റർ മേലോട്ട് ടോപ്പ് കയറ്റുവാണെങ്കിൽ കാലിൻ്റെ എല്ലാ അസ്ഥികളിലും അതിൻ്റെ വൈബ്രേഷൻ അടിച്ചിരിക്കും. നമ്മൾ തിരിച്ചിറങ്ങിക്കഴിഞ്ഞിട്ട് നമുക്കൊരു ഗ്ലാസ് ഹോൾഡ് ചെയ്യണമെങ്കിൽ വേറെ ആരുടെയെങ്കിലും സഹായം വേണം. കാരണം പുറത്തുനിന്ന് നോക്കുന്നവർ ചിലപ്പോൾ നമ്മൾ മദ്യപാനിയാന്ന് വിചാരിച്ചു പോകും, അല്ലെങ്കിൽ നല്ല മുഴുകുടീനാന്ന് വിചാരിച്ചു പോകും. കാരണം ഒരു ഗ്ലാസ് ഹോൾഡ് ചെയ്യാനായിട്ട് നിങ്ങളുടെ കൈകളെ കൊണ്ട് പറ്റത്തില്ല, ശേഷി കാണത്തില്ലെന്ന് സാരം. കാരണം അതുപോലത്തെ ബോൺ ഷേക്കിംഗ് വൈബ്രേഷനാണ് 90 കിലോമീറ്റർ കഴിയുമ്പോഴത്തേക്കും ക്ലാസിക് 500 ബിഗ് പോർട്ട് എഞ്ചിൻ ഉണ്ടാക്കുന്നത്.
അതിനുള്ള ഏറ്റവും വലിയ തെണ്ടിത്തരം എന്ന് തന്നെ പറയേണ്ടി വരും. റോയൽ എൻഫീൽഡിൽ കാണിച്ചൊരു ഊളത്തരമാണ്. ഇത്തരം ഹെവി ബിഗ് ബോർ ബൈക്കിനകത്ത് ഒരു കൗണ്ടർ ബാലൻസർ ഇല്ല. ഞാൻ നേരത്തെ എൻ്റെ TVS റോണിൻ്റെ റിവ്യൂവിനകത്ത് ഞാൻ പറഞ്ഞായിരുന്നു, കൗണ്ടർ ബാലൻസേഴ്സ് എന്തായാലും വേണം. എനിക്ക് റോണിൻ്റെ എഞ്ചിനകത്ത് കൗണ്ടർ ബാലൻസർ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് പിന്നെയും ചെറിയ CC ആയതുകൊണ്ടൊക്കെ നമുക്ക് തട്ടിയും മുട്ടിയും പോകാൻ പറ്റും. പിന്നെ അതും അൾട്രാ മോഡേൺ ഡിസൈനാണ്. അതിന് ചില ഭാഗങ്ങളിൽ മാത്രമേ അതിൻ്റെ ആവശ്യമുള്ളൂ, വൈബ്രേഷൻ ഡാമ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഫ്രെയിമിനകത്തും അങ്ങനെ സംഭവമില്ല. എഞ്ചിനകത്ത് സ്ട്രെസ് മെമ്പറായിട്ടുള്ള ഫ്രെയിമാണ്, പ്ലസ് എഞ്ചിനകത്ത് കൗണ്ടർ ബാലൻസറും ഇല്ല. അതുകൊണ്ട് എഞ്ചിൻ ഉണ്ടാക്കുന്ന ഈ വലിയ എന്താ പൂക്കുറ്റി പോലത്തെ അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഫ്ലവർ പോട്ട്, അല്ലെങ്കിൽ നമ്മുടെ ഒരു ചെറിയൊരു ഫ്ലവർ പോട്ടിന്റെ വലിപ്പമുള്ള പിസ്റ്റൺ മേളോട്ടും താഴോട്ടും പോകുന്ന ആ ഫുള്ള് വൈബ്രേഷൻ, അൺബാലൻസ്ഡ് ആയിട്ടുള്ള വൈബ്രേഷൻസ് അനുഭവിക്കേണ്ട ഫുഡ് പെക്സും നമ്മുടെ കൈകളും തന്നെയാണ്. പിന്നെ കുറച്ച് നമുക്ക് മറ്റേ മിററിനകത്തൊക്കെ വെയിറ്റ്, ബാറിൻ്റെ വെയിറ്റ്സ് ഒക്കെ രണ്ടെണ്ണമൊക്കെ മേടിച്ച് കയറ്റിയത് ഞാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെയൊക്കെ ചെയ്ത് നമുക്ക് വേണേൽ പിടിച്ചു നിൽക്കാമെന്ന് മാത്രം. അതൊന്നും ഒരു ശാശ്വത പരിഹാരമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എന്തായാലും വൈബ്രേഷൻ is inevitable. പിന്നെ ഇതിനുള്ള സൊല്യൂഷൻ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ ബൈക്ക് റൈഡ് ചെയ്യാനായിട്ട് നല്ല എൻജോയ് ചെയ്ത് റൈഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഒരൊറ്റ പണിയേ ഉള്ളൂ. നിങ്ങൾ ഒരു 45 കിലോമീറ്റർ മേലോട്ട് മാത്രം ഓടിക്കുക. 45 കിലോമീറ്റർ താഴോട്ടും വൈബ്രേഷനാണ്, പിന്നെ 84 കിലോമീറ്റർ മേലോട്ടും വൈബ്രേഷനാണ്. ഈ പറഞ്ഞ രണ്ടിൻ്റെ നടുക്കായിട്ടൊരു സമയമുണ്ടല്ലോ, അതായത് 50, 60, 70, 80, 80 വരെയൊന്നും ഈ ബൈക്ക് ഓടുന്നത് നല്ല സ്മൂത്തായിരുന്നു, നല്ല സ്വീറ്റ് സ്പോട്ടാണെന്ന് തന്നെ പറയാം ഈ ക്ലാസിക് 500-ൻ്റെ. നമ്മൾ റോഡും പ്രശ്നങ്ങളൊന്നും ആൻഡുലേഷൻസ് ഒന്നും നമ്മളെ വലുതായിട്ട് ബാധിക്കത്തില്ല. നമ്മൾ നല്ല ഒഴുകി പോകുന്ന പോലെ തന്നെ ഇരിക്കും. നമുക്ക് നല്ല സൂപ്പറായിട്ട് നമുക്ക് യാത്രകൾ എൻജോയ് ചെയ്ത് തന്നെ ഓടിക്കാൻ പറ്റും. അതെനിക്ക് പറയാതിരിക്കാൻ മേല. നമ്മൾ വേറെ ഏത് അൾട്രാ മോഡേൺ ബൈക്കിനേക്കാളും നിങ്ങൾക്കൊരു ട്രിപ്പൊക്കെ പോയിട്ട് എൻജോയ് ചെയ്ത് പോകണമെങ്കിൽ സ്ലോ സ്പീഡിൽ മാക്സിമം പവർ കിട്ടിയിട്ട് ടോർക്കിങ്ങനെ വലിച്ച് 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 കൊണ്ടുവന്ന് ഫീൽ കിട്ടി ഓടിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ബൈക്കിൻ്റെ അത്ര വേറൊരു ബൈക്കും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവരുടെ ഇന്റർസെപ്റ്ററിന് പോലും ഇങ്ങനെ ലോ ആൻഡ് ടോർക്ക് ഇങ്ങനെ കൊടുക്കാൻ പറ്റില്ല. കാരണം ട്വിൻ സിലിണ്ടറാണ്, അൾട്രാ മോഡേൺ എഞ്ചിനാണ്, USC ആണ്. ഇത് ആ പുഷ് റോഡിന്റെ ഗുണമാണ് ഈ കാണുന്നത്. പക്ഷേ ഞാൻ ഈ ബൈക്ക് എൻജോയ് ചെയ്തോന്ന് ചോദിച്ചാൽ ഞാൻ എൻജോയ് ചെയ്തിരുന്നു. ഇഷ്ടപ്പെട്ടോന്ന് ചോദിച്ചാൽ ഞാൻ ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ റോയൽ എൻഫീൽഡിൻ്റെതായ തനതായ പ്രശ്നങ്ങൾ ഈ ബൈക്കിനും ഉണ്ടായിരുന്നു. സ്റ്റാർട്ടിങ് വിത്ത് വൺ, ചെയിൻ സ്പ്രോക്കറ്റിൻ്റെ പല്ലൊടിഞ്ഞു പോകല്. പുതിയൊരു ചെയിൻ സ്പ്രോക്കറ്റ് ഇട്ടിട്ട് നമ്മൾ നേരെ പോയിട്ടൊന്ന് കൈ കൊടുക്കുമ്പോഴത്തേക്ക് ഒടിഞ്ഞ് പല്ല് എല്ലാം ചില ഭാഗങ്ങളിൽ പല്ല് കാണും, ചില ഭാഗത്ത് പല്ല് കാണത്തില്ല. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് ലോങ് ഒക്കെ പോകണമെങ്കിൽ ഒരു മനസ്സിന് ഭയങ്കര പേടിയാണ്. കാരണം എങ്ങാനും ഈ പല്ലെല്ലാം കൂടി ഒടിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാര്യം എന്താവും ദൈവത്തിന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. ഒരു ചെയിൻ സ്പ്രോക്കറ്റ് മേടിച്ചിട്ട് നമ്മളിങ്ങനെ എപ്പോഴും ഓയിലിംഗ് ഒക്കെ ചെയ്ത് കൊണ്ട് നടക്കുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ച് നാൾ കിടക്കുമായിരിക്കും. പക്ഷേ നമ്മൾ പെട്ടെന്ന് ഇൻസ്റ്റൻറ്റ് ടോർക്കൊക്കെ എടുക്കുവാണെങ്കിൽ പല്ലൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇത്രയും ടോർക്കൊന്നും പിടിക്കാൻ പറ്റിയ രീതിയിലുള്ള ചെയിൻ്റെ ഡിസൈൻ ആയിരിക്കത്തില്ലായിരിക്കും. അതുകൊണ്ടായിരിക്കും ഇങ്ങനെ പല്ലൊടിഞ്ഞ് പോകുന്നതെന്ന് തോന്നുന്നു. അതൊന്നാമത്തെ പ്രോബ്ലം. പിന്നെ രണ്ടാമത്തെ പ്രോബ്ലം എന്ന് വെച്ചാൽ വൈബ്രേഷൻസ്. അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അത് ഇന്നവിറ്റബിൾ ആയിട്ടുള്ള ഒരു വൈബ്രേഷനാണ് ഈ ഒരു എഞ്ചിന്. പിന്നെ മൂന്നാമത്തെ the famous Royal Enfield service. ഈ സർവീസിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ നമ്മൾ ഷോറൂമിൽ കൊടുത്ത അവന്മാർക്കൊരു ഉണ്ടേ അറിയത്തില്ല ഈ ബൈക്കിനെ കുറിച്ച്. അവന്മാർ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എന്തൊക്കെയോ പറയും. എൻ്റെ ഒരു അനുഭവം പറയാം. ഞാനൊരു ദിവസം നേരെ കൃഷ്ണപുരം കൊട്ടാരം ആ റൂട്ട് വർക്കിന് പോയതാണ്. ഒന്ന് മഴ പെയ്തു. മഴ പെയ്ത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ ബൈക്ക് ഓണാവുന്നില്ല. ഞാൻ ഈ ബൈക്ക് തള്ളി ആ മറ്റേ കൃഷ്ണപുരം കൊട്ടാരത്തിൻ്റെ ഫ്രണ്ടിൽ കൂടെ തള്ളി ഒരു ഓൾമോസ്റ്റ് 1 കിലോമീറ്റേഴ്സോളം ഞാൻ ഈ ബൈക്ക് തള്ളി. ഓൾമോസ്റ്റ് 200 കിലോ വെയിറ്റുള്ള ബൈക്ക് ഞാൻ തള്ളി നേരെ അടുത്തുള്ള വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്നപ്പോൾ ആ ചേട്ടൻ സ്പാർക്ക് പ്ലഗ് മാറി നോക്കി, എയർ ഫിൽറ്റർ മാറ്റി വെച്ച് അടിച്ചു നോക്കി, പുള്ളിക്ക് പറ്റാവുന്ന എല്ലാ പണിയും നോക്കി. പക്ഷെ അനങ്ങത്തില്ല, ബൈക്ക് അനക്കമില്ല, ബാറ്ററി അടിച്ചടിച്ച് വീക്കായിപ്പോയി. പിന്നെ അവിടെ നിന്ന് ഷോറൂമിൽ നിൽക്കുന്നൊരു പുള്ളി ഉണ്ടെന്ന് പറഞ്ഞ് പുള്ളി തന്നെ കെയർ ഓഫിൽ ഒരു പയ്യൻ വന്നെടുത്തുകൊണ്ട് പോയി, ഷോറൂമിൽ നിൽക്കുന്ന പയ്യനെന്ന് പറഞ്ഞിട്ട്. അവിടെ എൻ്റെ ഈ പ്രസ്തുത ക്ലാസിക് 500 ഇരുന്നത് 4 മാസമാണ്. 4 മാസം. കാരണം അവനെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം പണി നോക്കി, പക്ഷെ വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. ഒരു കാരണമില്ലാതെ ഒരു വയറിംഗ് കിറ്റ് മാറി, പിന്നെ ലോക്ക് സെറ്റ്, കീയുടെ ലോക്ക് സെറ്റ് മാറി നോക്കി. അങ്ങനെ ഒട്ടുമിക്ക സാധനങ്ങളും പാർട്സുകളും മാറിയിട്ടും വണ്ടി ഓണാവുന്നില്ല. ഓണായിട്ടുണ്ടെങ്കിൽ 10 സെക്കൻഡ് കഴിയുമ്പോൾ ഓഫായി പോകും, ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫാണ്. പിന്നീട് ഞാൻ അവിടെ കുറേ നാളിരുന്നു. ഞാൻ ഓൾമോസ്റ്റ് ഈ ബൈക്കിൻ്റെ കാര്യം മറന്നു. കാരണം എനിക്ക് ട്രിഗറും കൂടെ ഉണ്ടെന്ന്. ഞാൻ ട്രിഗറിലാണ് എല്ലായിടത്തും പോകുന്നത്. പിന്നെ എനിക്ക് ഡ്യൂക്കുണ്ട്. ഈ രണ്ട് ബൈക്കും കൂടെ ഉള്ളതുകൊണ്ട് ഈ കാര്യം ഞാൻ മറന്നുപോയി. ഇത് ഓൾമോസ്റ്റ് ഒരു 3 മാസം, 3 അല്ലെ 4 മാസം ഹരിപ്പാടൊരു മറ്റേ റോയൽ എൻഫീൽഡിലെ സർവീസ് നിൽക്കുന്നൊരു പയ്യൻ്റെ വീട്ടിലിരുന്നു. അവനെ കൊണ്ട് പഠിച്ച പണി പണിയിട്ട് നോക്കി. കുറേ കാശെൻ്റെ പോയെന്നല്ല, ഒരു മാറ്റം ഉണ്ടായില്ല. അവസാനം ഞാൻ പറഞ്ഞ, ബ്രോ കുഴപ്പമില്ല, ഈ ബൈക്ക് തന്നേക്ക്, എന്തായാലും വയറിംഗ് കിറ്റ് എന്തായാലും മാറാനിരുന്നത് തന്നെയാണ്, അപ്പം അതുകൊണ്ട് ഞാൻ എടുത്തോളാം. ഞാൻ എടുത്തിട്ട് ചേപ്പാടുള്ള റോയൽ എൻഫീൽഡ് ഒരു ആശാനുണ്ട്, നല്ല മെക്കാനിക്കാണ്. ഞാൻ എൻ്റെ കൂട്ടുകാരൻ ഹിമാലയനുമായിട്ട് പോയി അവിടുന്ന് ചവിട്ടി തള്ളി ഈ ചേപ്പാടുള്ള റോയൽ എൻഫീൽഡ് ആശാനെ കൊണ്ട് കൊടുത്തു. പുള്ളി ഒരു 3 ദിവസം വേണമെന്ന് പറഞ്ഞു. 3 ദിവസം കൊണ്ട് പുള്ളി ആ തട്ടിക്കൂട്ട് റെഡിയാക്കി തന്നു. റെഡിയാക്കിയെന്ന് വെച്ചാൽ വെള്ളം വീണപ്പോഴത്തേക്കും ECU ഷോർട്ടായി പോയി, പിന്നെ വയറിംഗ് കിറ്റിനകത്ത് എന്തോ കത്തിപ്പോയി, അങ്ങനെ മൊത്തത്തിൽ എല്ലാം പോയെന്നാണ് പറഞ്ഞത്. പുള്ളിയാണ് ചെയ്തതെന്ന് വെച്ചാൽ ഇതുപോലെ പണ്ടൊരു കോർപ്പറേറ്റർ ആക്കിയായിരുന്നു ഒരു ക്ലാസിക് 500. അതിൻ്റെ ഈ ECM എല്ലാം കൂടെ അവിടെ കിടന്നെല്ലാം കൂടെ പഴയതെല്ലാം കൂടി ഇട്ടാണ് എനിക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്തത്. ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നപ്പോഴത്തേക്കും ഞാൻ ആ സന്തോഷത്തിൽ നേരെ കൊണ്ടുവന്ന് OLX ഇട്ട് കിട്ടുന്ന വിലക്കാണ് ഞാൻ വിറ്റ് കളഞ്ഞത്. കാരണം എനിക്ക് ഇനിയൊരു അനുഭവം കൂടെ ഉണ്ടാകാൻ മേല. കാരണം എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ, ഇലക്ട്രോണിക്സുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ, ഈ ബൈക്കിന് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ റെഡിയാക്കാനായിട്ട് ആരെക്കൊണ്ടും പറ്റത്തില്ല. കാരണം അതുപോലെ കോംപ്ലിക്കേറ്റഡ് ആണ്, എന്തൊരു വൃത്തികെട്ട ടെക്നോളജിയാണ്. പിന്നെ പറയാനായിട്ടാണെങ്കിൽ ഈ പറഞ്ഞ പ്രസ്തുത മോഡലിന് ഓക്സിജൻ സെൻസർ ഇല്ല, ക്ലോസ്ഡ് ലൂപ്പായിട്ടുള്ളൊരു ഫ്യൂൽ ഇഞ്ചക്ഷനാണ്. ഓപ്പൺ ലൂപ്പ് ഫ്യൂൽ ഇഞ്ചക്ഷനാണ്. ഈ ഓപ്പൺ ലൂപ്പ് ഫ്യൂൽ ഇഞ്ചക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതിനെ ഒരു ഫ്യൂൽ ഇഞ്ചക്ഷൻ എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ബൈക്കിനകത്ത് നേരത്തെ പ്രോഗ്രാം ചെയ്തിരിക്കുന്ന ഒരു സിസ്റ്റത്തിൽ കൂടെ തന്നെയാണ് ഈ ബൈക്കിൻ്റെ പെട്രോളും എയറും ഒക്കെ കൊടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ബെനിഫിറ്റും കിട്ടത്തില്ല. കറക്റ്റ് ഒരു കാർബറേറ്റർ ട്യൂൺ ചെയ്ത് വെച്ചിരിക്കുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇതിൻ്റെ ഫ്യൂൽ ഇഞ്ചക്ഷൻ വർക്ക് ചെയ്യുന്നത്. അതൊക്കെ ഒരു ചിലവ് കുറയ്ക്കാനുള്ള രീതിയായിട്ട് എനിക്ക് തോന്നി. കാരണം പുറത്തുള്ള മോഡലിനെല്ലാം ക്ലോസ് ലൂപ്പാണ്, അതായത് അതിന് ഓക്സിജൻ സെൻസറുണ്ട്. ഓക്സിജൻ സെൻസർ റീഡിങ് എടുത്തിട്ടാണ് വണ്ടിയുടെ ഫ്യൂവലിൻ്റെ റിച്ച്നെസ് ഒക്കെ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്നത്. ഇതിനകത്ത് അതൊന്നുമില്ല. എന്തെങ്കിലും പണി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു ടെക്നോളജി ഇല്ലാഞ്ഞിട്ട് പോലും ഓടുന്നില്ല, ഉണ്ടെങ്കിൽ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. എന്തായാലും കെൽഹിൻ്റെ മറ്റേ പവർ ഫ്യൂൽ പമ്പൊക്കെയാണ്, കെൽഹിൻ്റെ ഫ്യൂൽ പമ്പ് തന്നെയാണ്. ഓൾമോസ്റ്റ് ഈ സെയിം ഫ്യൂൽ പമ്പാണ്, ഇതുപോലത്തെ ഫ്യൂൽ പമ്പാണ് എൻ്റെ നിഞ്ച 60-ക്കകത്തിരിക്കുന്നതും. പിന്നെ ZMR ഹോണ്ടയുടെ ഓൾമോസ്റ്റ് എല്ലാ ബൈക്കിനും കെൽഹിൻ്റെ ഫ്യൂൽ പമ്പ് സിസ്റ്റമാണ്. പക്ഷേ ആ കെൽഹിൻ്റെ ഫ്യൂൽ പമ്പ് സിസ്റ്റം പോലും സബ്സ്റ്റാൻഡേർഡ് ആയിട്ട് എനിക്ക് തോന്നി റോയൽ എൻഫീൽഡിലോട്ട് വന്നപ്പോൾ. കാരണം അതിൻ്റെ ഫ്യൂൽ പമ്പിൻ്റെ സൈഡിലുള്ള നോസിൽ അത് ഒടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. പ്ലാസ്റ്റിക്കാണ്, അത് ഒടിഞ്ഞു പോകും. അത് ഒടിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്നൊരു 13,000 രൂപ എന്തായാലും ചിലവ് വരും. റോയൽ എൻഫീൽഡിൽ എന്തായാലും ഇത് ഫുൾ സെറ്റായിട്ടേ മാറാൻ പറ്റത്തുള്ളൂ. 13,000 രൂപ മുടക്കി നിങ്ങൾ മാറണം. പിന്നീടൊരു മണ്ടത്തരം എന്ന് വെച്ചാൽ ടാങ്കിനകത്ത് ഇവന്മാർ തുരുമ്പടിച്ച് മൊത്തം തുരുമ്പ് പിടിക്കാതിരിക്കാൻ പെയിന്റ് അടിച്ചിട്ടുണ്ട്. തുരുമ്പിനേക്കാളും കഷ്ടമാണ് ഇവന്മാരുടെ പെയിന്റ്. കുറച്ച് കഴിയുമ്പോഴത്തേക്കും, വർഷങ്ങൾ കഴിയുമ്പോഴത്തേക്കും ടാങ്കിനകത്തുള്ള പെയിന്റ് എല്ലാം കൂടെ ഇളകി നേരെ പമ്പിലോട്ട് കയറും. ഫ്യൂവൽ പമ്പിനകത്തോട്ട് ഈ പെയിന്റ് എല്ലാം കൂടെ കയറി ബ്ലോക്ക് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല എന്താണ് അവസ്ഥയെന്ന്. പിന്നെയും ബ്ലോക്കിംഗ് ഉണ്ടാവും, ഫ്യൂൽ പമ്പ് അടിച്ചു പോകും. അങ്ങനെ ഫ്യൂവൽ പമ്പ് പോവും. പിന്നെ നമ്മൾ എങ്ങനെയൊക്കെ നോക്കിയാലും ഫ്യൂവൽ പമ്പിൻ്റെ കാര്യം കോപിയാണ്. അല്ലെങ്കിൽ ടാങ്ക് ഒരു 2 വർഷം കൂടുമ്പോൾ അഴിച്ച് ക്ലീൻ ചെയ്തൊക്കെ കൊണ്ട് നടക്കേണ്ടി വരും. പിന്നെ പെട്രോള് ഞാൻ മിനിമത്തിൽ താത്തിയിട്ടില്ല, എന്നിട്ടും എൻ്റെ പമ്പ് അടിച്ചു പോയി. കാരണം തുരുമ്പ് അല്ലെങ്കിൽ ഈ പെയിന്റ് എല്ലാം കൂടെ മിക്സ് ചെയ്ത് നേരെ പമ്പിനകത്തോട്ട്, ഫ്യൂൽ പമ്പിനകത്തോട്ട് ഇറങ്ങി അടിച്ചു പോയി. പിന്നെ അതിൻ്റെ സൈഡ് നോസിൽ അടിച്ചു പോയി, ഒടിഞ്ഞു പോയി. എങ്ങനെയായാലും കുറച്ച് പ്രശ്നങ്ങൾ എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഞാൻ പലപ്പോഴായിട്ട് നോക്കിയിട്ടുള്ള കാര്യമാണ്, നമ്മൾ KTMൻ്റെയൊക്കെ പാർട്സ് മേടിക്കും, സ്പെയർ മേടിക്കുമ്പോഴത്തേക്കും ഒരു സംഭവം മേടിക്കേണ്ട KTMൻ്റെ സ്പെയറിനകത്തൊന്നും ഡൊമസ്റ്റിക് ഇന്റർനാഷണലും പ്രത്യേകിച്ച് എഴുതിയിട്ടില്ല. ഈ Royal Enfield Classic 500 spark plug തൊട്ട് എന്ത് മേടിച്ചാലും അതിനകത്തൊക്കെ ഡൊമസ്റ്റിക് ഫോർ ഇന്ത്യൻ യൂസ് എന്ന് പ്രത്യേകം എഴുതിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു യൂറോപ്പിലോട്ടൊക്കെ ക്വാളിറ്റി കൂടിയായിരിക്കും ഇറക്കി വിടുന്നതെന്ന് തോന്നുന്നു. സംഭവം എന്തായാലും ഇത്.